ശ്രീനാരായണഗുരുസ്വാമികളുടെ ജീവചരിത്രം അധ്യായം സൂക്തിശകലങ്ങൾ ഭാഗം 1. ചുരുങ്ങിയ വാക്കുകളിൽ അർത്ഥബഹുലം അടക്കി സംസാരിക്കുവാൻ നാരായണഗുരുസ്വാമികൾക്കുണ്ടായിരുന്ന പാടവം അനന്യസാധാരണമായിരുന്നു. സംഭാഷണത്തിൽ അനായാസേന ഫലിതരസം ഉണ്ടായിരിക്കുകയെന്നത് അവിടത്തേക്കുണ്ടായിരുന്ന പ്രകൃതിസിദ്ധമായ ഒരു വിശേഷവിധിയായിരുന്നുവെന്ന് പ്രസിദ്ധമാണല്ലോ. അവിടത്തെ വാക്കുകളിൽ അടങ്ങിയ ശരിയായ അർത്ഥം മനസ്സിലാക്കുവാനും ഫലിതം ഗ്രഹിച്ചു രസിക്കുവാനും സാധിക്കാതെ വെറുതെ മിഴിച്ചുനിന്ന് കേൾക്കുന്നവരുടെ കാതുകളിൽ തട്ടി വായുവിൽ ലയിച്ചു നശിച്ചു പോയ സൂക്തിശകലങ്ങൾ എത്രയോ അധികം ഉണ്ടായിരുന്നു എന്നുള്ളതിന് സംശയമില്ല. അപ്പോൾ ചിലരുടെ മനസ്സിൽ തങ്ങിനിന്നവയിൽ ചിലതിനെ ശേഖരിച്ചു സ്വാമി ധർമ്മതീർത്ഥർ ശ്രീനാരായണ ഗുരുദേവന്റെ തിരുവചനങ്ങൾ എന്ന പേരിൽ ചെറിയ ഒരു പുസ്തകം പരസ്യം ചെയ്തിട്ടുണ്ട്. ശ്രീമാൻ കെ ദാമോദരൻ BA അവർകൾ എഴുതിയ ജീവചരിത്രത്തിലും ചിലത് ചേർത്ത് കാണുന്നു. ചിലർ ചില വാക്കുകൾ ഓർമ്മിച്ചു പറയാറുണ്ട്. അവയിൽ സ്വാമികളുടെ വായിൽ നിന്ന് വന്നവയെ പ്രത്യേകിച്ച് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. അവയ്ക്കൊക്കെ അങ്ങനെയൊരു പ്രത്യേക വിശേഷവിധിയുണ്ടാകും. ഒരിക്കൽ സ്വാമികൾ ഒരു ക്ഷേത്രത്തിൽ ശിവപ്രതിഷ്ഠ കഴിച്ചു മടങ്ങിപ്പോകുമ്പോൾ ഒരു നമ്പൂതിരി അദ്ദേഹത്തോട് ഈഴവർക്ക് ശിവപ്രതിഷ്ഠ ചെയ്യുവാൻ വിധിയുണ്ടോ എന്ന് ചോദിച്ചതിന് നാം ഈഴവ ശിവനെയാണല്ലോ പ്രതിഷ്ഠിച്ചത് എന്ന് പറഞ്ഞ മറുപടിയിൽ സ്വാമികളുടെ സംഭാഷണത്തിനും പ്രത്യേകിച്ച് തട്ടുതരത്തിനും ഉള്ള വിശേഷ വിധിഗുണങ്ങൾ മനസ്സിലാക്കാം. സാമുദായിക സംഗതികളിൽ കേരളത്തിലെ ഈഴവരൊക്കെ ഇളകിവശരായിരിക്കുന്നു എന്ന് ഒരാൾ സ്വാമികളോട് പറഞ്ഞപ്പോൾ അവിടുന്ന് ഇങ്ങനെ മറുപടി പറഞ്ഞു: ഈഴവർക്ക് നല്ല ഇളക്കമുണ്ട്, എങ്കിലും കടപ്പുറത്തെ മണൽ പോലെ ഒന്നോടൊന്ന് ചേരാതെ ഇളകുന്ന ഇളക്കമാണിത്. ഒരു മുസൽമാൻ ഭക്തൻ ഗുരുദേവനുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഏതാണ്ട് കാര്യമായും ഏതാണ്ട് നേരം പോക്കായും സ്വാമി, എനിക്കൊരു സംശയം ചോദിപ്പാനുണ്ട് എന്ന് പറഞ്ഞു. ചോദിക്കാമല്ലോ എന്ന് സ്വാമികൾ അനുവാദം നൽകിയപ്പോൾ ഭക്തൻ, ജനങ്ങൾക്ക് മോക്ഷം കിട്ടുമെന്നല്ലേ ഗ്രന്ഥങ്ങൾ പറയുന്നത്? എന്നാൽ എന്താണ് ജനസംഖ്യ കുറയാതെ കാനേഷുമാരി കണക്കെടുക്കുമ്പോഴെല്ലാം വർദ്ധിച്ചു കാണുന്നത്? സ്വാമികൾ: മൃഗങ്ങൾക്ക് കയറ്റം കിട്ടി മനുഷ്യരാകുമായിരിക്കാം. ഭക്തൻ: മൃഗങ്ങളുടെ സംഖ്യയ്ക്ക് യാതൊരു കുറവും കാണുന്നില്ലല്ലോ. സ്വാമികൾ: ജന്തുക്കളെ ആദ്യം സൃഷ്ടിച്ചതാരാണ്? ഭക്തൻ: അള്ളാവാണ്. സ്വാമികൾ: അദ്ദേഹത്തിന്റെ തൊഴിൽ ഇപ്പോൾ മറന്നുപോയോ? സ്വാമികൾ ഒരിക്കൽ ഒരു ഭക്തന്റെ വീട്ടിൽ വിശ്രമിക്കുകയായിരുന്നു. എല്ലാവരും ഭക്ഷണത്തിനിരുന്ന ഘട്ടത്തിൽ ഗൃഹസ്ഥനോട് സ്വാമികൾ: ഇപ്പോൾ മത്സ്യമാംസം കൂട്ടാറില്ലേ? ഇന്ന് ഒന്നുമില്ലല്ലോ. ഭക്തൻ: ഇപ്പോൾ അത്ര നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ കഴിക്കും. സ്വാമികൾ: വലിയ മാറ്റം വന്നുപോയല്ലോ. സ്വാമികൾ ഒരു പ്ലാവിന്റെ ചുവട്ടിൽ വിശ്രമിക്കുകയായിരുന്നു. ചുറ്റും നിന്നിരുന്ന ആളുകളിൽ പ്ലാവിന്റെ ഉടമസ്ഥനായ ഭക്തനെ നോക്കി സ്വാമികൾ: എന്താ ഇക്കൊല്ലം പ്ലാവിന്മേൽ ചക്കയില്ലല്ലോ, കായ്ക്കാറില്ലേ? ഉടമസ്ഥൻ: കഴിഞ്ഞ കൊല്ലം വളരെ ഉണ്ടായി, ചെറിയ കൊമ്പുകളിൽ കൂടി നിറച്ചുണ്ടായി, വളരെയെല്ലാം ധർമ്മവും ചെയ്തു. സ്വാമികൾ: അപ്പോൾ ഇനി കായ്ക്കില്ലായിരിക്കാം, ധർമ്മം ചെയ്ത് മോക്ഷമടഞ്ഞുവല്ലോ. സ്വാമികൾ മദ്രാശിയിൽ ഒരു മാന്യന്റെ ഗൃഹത്തിൽ വിശ്രമിക്കുമ്പോൾ അവിടെ വളർത്തപ്പെട്ടിരുന്ന ഗൂസ് എന്ന പക്ഷിയെ കണ്ടിട്ട്, നല്ല അഴകുണ്ടല്ലോ, എത്ര വൃത്തിയായിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഗൃഹസ്ഥൻ അവയിൽ ഒന്നിനെ പിടിച്ച് സ്വാമിയുടെ അടുക്കൽ കൊണ്ടുവന്നിട്ട് ഇത് ഭൂലോകത്തിലെ അരയന്നമാണ് എന്ന് പറഞ്ഞു. ഉടനെ സ്വാമികൾ ഇങ്ങനെ മറുപടി പറഞ്ഞു: പകുതി വേറെ വല്ലതും ചേർത്താൽ അര അന്നമാകും. ശിവഗിരിയിൽ മാതൃകാ പാഠശാലയെപ്പറ്റി ആലോചിക്കുന്നതിന് ഒരു യോഗം ചേരാൻ ആളുകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു അന്തേവാസി ജനങ്ങളെല്ലാം ഒത്തുചേർന്നാൽ വലിയ കാര്യങ്ങൾ സാധിക്കുമെന്ന് പറഞ്ഞു. സ്വാമികൾ: ഒത്തുചേർന്നാൽ കൊള്ളാം. അന്തേവാസി: നാട്ടുകാരെല്ലാം ഒന്നിച്ചു തുപ്പിയാൽ ഇന്ത്യയിലുള്ള എല്ലാ വെള്ളക്കാരും മുങ്ങിച്ചത്ത് പോകാനേയുള്ളൂ എന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ട്. സ്വാമികൾ: തുപ്പിയാൽ മുങ്ങിച്ചാവും. പക്ഷേ വെള്ളക്കാരനെ കണ്ടാൽ വായിൽ തുപ്പലുണ്ടാകില്ല, വറ്റിപ്പോകും.
ക്ഷത്രിയനായിരുന്ന വിശ്വാമിത്രൻ വസിഷ്ഠ മഹർഷിയോട് കലഹിക്കുകയും അദ്ദേഹത്തോട് ജയിപ്പാൻ പ്രയാസമാണെന്ന് കണ്ടപ്പോൾ തനിക്കും വസിഷ്ഠനെപ്പോലെ ബ്രഹ്മർഷിയാകണം എന്ന് വിചാരിച്ചു. അതിനായി ഘോരമായ തപസ്സു ചെയ്യുകയും അങ്ങനെ ഒരു പുതിയ സ്വർഗം സൃഷ്ടിക്കാനുള്ള ദിവ്യശക്തി പോലും വിശ്വാമിത്രൻ സമ്പാദിക്കുകയും ചെയ്തുവെങ്കിലും വിശ്വാമിത്രൻ ബ്രഹ്മർഷിയാണെന്ന് വസിഷ്ഠൻ സമ്മതിക്കാതിരുന്ന പുരാണകഥയെ സ്വാമികൾ രസകരമായി ഇങ്ങനെ വ്യാഖ്യാനിക്കുകയുണ്ടായി. വസിഷ്ഠൻ ബ്രാഹ്മണനും വിശ്വാമിത്രൻ ക്ഷത്രിയനുമാണ്. ബ്രാഹ്മണനും ക്ഷത്രിയനും തമ്മിൽ ഒരങ്കുലത്തിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അത്ര അടുത്ത് നിൽക്കുന്ന ക്ഷത്രിയൻ ബ്രാഹ്മണനാവാൻ ശ്രമിച്ചിട്ടുണ്ടായ പാടാണിത്. ആ സ്ഥിതിക്ക് എത്രയോ ദണ്ഡ് അകലെ കിടക്കുന്ന മറ്റ് ജാതിക്കാർ ബ്രാഹ്മണ്യത്തിന് ശ്രമിച്ചാലുള്ള കഥ എന്തായിരിക്കും? വൈക്കത്ത് സത്യാഗ്രഹം നടന്നുകൊണ്ടിരുന്ന കാലത്ത് സ്വാമികൾ ഒരു ദിവസം സത്യാഗ്രഹാശ്രമം കാണുവാൻ ചെന്നിരുന്നു. ബോട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പായി ഒരു ഭക്തൻ കതർ കൊണ്ടുണ്ടാക്കിയ ഒരു മാല സ്വാമിയെ അണിയിച്ചു. അത് കതർ കൊണ്ടുണ്ടാക്കിയ മാലയാണെന്ന് ഭക്തൻ അറിയിച്ചപ്പോൾ സ്വാമികൾ, നിങ്ങൾ ഉണ്ണുന്നതും കതറാണോ എന്ന് ചോദിച്ചു. പിന്നെ അത് മണത്തു നോക്കിയിട്ട്, ഇതിന് വാസനയില്ല അല്ലേ, അകത്തായിരിക്കും വാസന എന്ന് പറഞ്ഞു. ആശ്രമം നടന്നു കാണുകയും നൂലെടുപ്പ് സംബന്ധിച്ച് ചെയ്തിരുന്ന എല്ലാ പ്രവൃത്തികളും പഴയകാലം മുതൽക്കേ ഇന്ത്യയിൽ നടന്നിരുന്നവയാണെന്ന് കണ്ട് സ്വാമികൾ പ്രത്യേകം സന്തോഷിക്കുകയും ചെയ്തു. പാചകശാലയിൽ 2-3 വയസ്സുള്ള നഗ്നനായ ഒരു പുലയക്കുട്ടിയെ കണ്ടപ്പോൾ, നിങ്ങളെല്ലാവരും യഥാർത്ഥത്തിൽ പിന്നോക്കം പോകയാണ്, പണ്ടത്തെ പോലെ ജീവിക്കാൻ പോകയാണല്ലോ, കൊള്ളാം എന്ന് പറഞ്ഞു. ഒരിക്കൽ ഒരാൾ സ്വാമികളോട് ശവം ദഹിപ്പിക്കുന്നതോ കബറടക്കം ചെയ്യുന്നതോ മണ്ണിൽ കുഴിച്ചു മൂടുന്നതോ ഏതായിരിക്കും നല്ലതെന്നറിയുവാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. ഇതിന് സ്വാമികൾ, ശവങ്ങൾ ചക്കിലാട്ടി വളമായിട്ടത് കൃഷിക്ക് ഉപയോഗിക്കുന്നതല്ലോ നല്ലത്. അയാൾ, അയ്യോ അത് സങ്കടമാണ്. സ്വാമികൾ, എന്താ നോവുമോ? അമരകോശത്തിന് പാരമേശ്വരി എന്ന വ്യാഖ്യാനമെഴുതിയിട്ടുള്ള TC Parameswaran മൂസദവർകൾ ശ്രീനാരായണ ഗുരുസ്വാമികളെ അധ്യാത്മഗുരുവായി വരിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹവും ഗൃഹസ്ഥ ശിഷ്യന്മാരിൽ ചിലരും ഗുരുദേവ സന്നിധാനത്തിൽ വച്ച് ചില സംഭാഷണങ്ങൾ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ അവരിൽ ഒരാൾ, പട്ടാമ്പിയിൽ പോയി പഠിച്ച് വിദ്വാൻ പരീക്ഷയിൽ ജയിച്ചു വന്നിട്ടുള്ള ശിവഗിരി സംസ്കൃത പാഠശാല മാസ്റ്ററുമായി പരിചയമുണ്ടോ എന്ന് മൂസത് അവർകളോട് ചോദിച്ചു. മൂസത് അവർകളും പുന്നശ്ശേരി നമ്പി നീലകണ്ഠൻ ശർമാവ് അവർകളുടെ ശിഷ്യനാണ്. അതിനെ സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹം, ഞങ്ങൾ സഹോദരന്മാരല്ലോ, ധനസംബന്ധം ഇല്ലെന്നല്ലാതെയുണ്ടോ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ സ്വാമികൾ, ധനസംബന്ധമില്ലെങ്കിലും അർത്ഥസംബന്ധമുണ്ടില്ലേ എന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഒരു ശിഷ്യൻ, ക്രിസ്തു സ്നേഹത്തിനും നബി സാഹോദര്യത്തിനും ബുദ്ധൻ ജീവകാരുണ്യത്തിനും പ്രധാനം കൊടുപ്പാൻ കാരണമെന്തായിരിക്കും? സ്വാമികൾ, ക്രിസ്തുവിൻ്റെ കാലത്ത് സ്നേഹം ആവശ്യമായിരുന്നു. അതിനാൽ ക്രിസ്തു അന്ന് സ്നേഹത്തിന് പ്രാധാന്യം കൊടുത്തു. നബിയുടെ കാലത്ത് സാഹോദര്യമാണ് ആവശ്യമായിരുന്നത്. അതിനാൽ നബി അതിൻ്റെ പ്രായോക്താവായി തീർന്നു. ബുദ്ധൻ്റെ കാലത്ത് ജന്തുഹിംസയുടെ കൊള്ളയായിരുന്നു. അതിനാൽ ബുദ്ധൻ അഹിംസാധർമ്മത്തിന് പ്രാധാന്യം കൊടുത്തു. സ്വാമിയുടെ ശിഷ്യനായി സന്യാസിയായി തീർന്ന ഒരാളും ജനനാൽ പറയവംശത്തിൽപ്പെട്ട ആളുമായ ഒരാളോട് സ്വാമികൾ ഇങ്ങനെ കൽപ്പിച്ചിരുന്നു പോൽ: നിങ്ങളുടെ സമുദായക്കാർ ഗോമാംസം തിന്നുക എന്നുള്ള പരിഷ്കാരം പണ്ടേ എടുത്തിട്ടുള്ളവരാണ്. ഉയർന്ന സമുദായക്കാർ എന്ന് പറയപ്പെടുന്ന ആളുകൾ ആ പരിഷ്കാരം ഇപ്പോൾ ആരംഭിച്ചതേയുള്ളൂ. മഹാത്മാഗാന്ധി വർക്കല ശിവഗിരിയിൽ ചെന്നപ്പോൾ ഒരു രസകരമായ സംഭവം നടന്നു. മഹാത്മജിയും ഗുരുദേവനും കൂടി ശിവഗിരി കുന്നിൽ നിൽക്കുമ്പോൾ ആളുകൾ അസംഖ്യം ചെന്നിട്ട് ഗാന്ധിജിയുടെ മുമ്പിൽ വീഴാൻ തുടങ്ങി. ഇത് കണ്ടപ്പോൾ ഗുരുദേവൻ, ഇന്നെങ്കിലും നമുക്ക് ഉപദ്രവം ഒഴിഞ്ഞുകിട്ടി എന്ന് പറഞ്ഞു. ഇത് തർജിമ ചെയ്ത് കേൾപ്പിച്ചപ്പോൾ മഹാത്മജി പൊട്ടിച്ചിരിച്ചുപോയി. ചാതുർവർണ്യോൽപത്തിയുടെ ഐതിഹ്യത്തെപ്പറ്റി സ്വാമികൾ ഒരിക്കൽ താഴെ പറയും പ്രകാരം പ്രസ്താവിച്ചു. സ്വാമികൾ, ബ്രഹ്മാവിൻ്റെ മുഖത്തുനിന്ന് ബ്രാഹ്മണനും ബാഹുവിൽ നിന്ന് ക്ഷത്രിയനും പുരുവിൽ നിന്ന് വൈശ്യനും പാദത്തിൽ നിന്ന് ശൂദ്രനും ഉണ്ടായി എന്ന് പറയുന്നു. അതെങ്ങനെയാണ്? മതം പൊട്ടിയുണ്ടാകും പോലെയാണോ? ഭക്തൻ, വിശ്വബ്രാഹ്മണരായ പഞ്ചകുടി ശില്പികൾ പറയുന്നത് അവർ അഞ്ചു വർഗങ്ങളും ബ്രഹ്മാവിൻ്റെ അഞ്ച് മുഖങ്ങളിൽ നിന്ന് തന്നെ സംഭവിച്ചവരെന്നാണ്.
സ്വാമികൾ: ബ്രഹ്മാവ് ഒരു കാലത്ത് പഞ്ചമുഖനായിരുന്നു. അതിലൊരു മുഖൻ തല്ലി മുറിച്ചു കളഞ്ഞു. ആ അബദ്ധം പറ്റുന്നതിന് മുമ്പായിരിക്കാം ഇവരുണ്ടായത്. ബ്രഹ്മാവ് ചതുർമുഖനായതിനാൽ പിന്നെ അതിൽ വല്ല കുറവുമുണ്ടായോ എന്നൊന്നും പിന്നെ പറഞ്ഞു കേട്ടിട്ടില്ല. എല്ലാം കവികളുടെ സൃഷ്ടി. കവിര പരബ്രഹ്മ എന്നല്ലേ. ശേഷം അടുത്ത ഭാഗത്തിൽ.